Hello, hi, welcome to math tips and tricks. അപ്പോൾ നമ്മൾ ഇന്നൊരു സിമ്പിളായിട്ടൊരു ചോദ്യം കൊണ്ടാണ് വന്നിരിക്കുന്നത്. പക്ഷേ നിങ്ങളെല്ലാവരും തെറ്റിക്കും, നിങ്ങളെല്ലാവരും തെറ്റിക്കുന്ന ഒരു ചോദ്യമാണ് നാല് റേസ്റ്റ് പത്ത് പ്ലസ് നാല് റേസ്റ്റ് പത്ത് എന്താണെന്ന്. ഭൂരിഭാഗം നിങ്ങൾ നിങ്ങളിപ്പോൾ ആലോചിക്കുന്നുണ്ടാവും ഉത്തരം സിമ്പിൾ അല്ലേ, നാല് റേസ്റ്റ് ഇരുപതല്ലേ എന്ന്. പക്ഷേ ഇവിടെയാണ് പ്രോബ്ലം. ഇവിടെ പ്ലസ് ആണ്. പ്ലസ് വരുമ്പോൾ ഇങ്ങനത്തെ ചോദ്യം ഇൻറ്റു ആണെങ്കിൽ നിങ്ങൾക്കറിയാം പ്ലസ് വന്നാൽ എന്ത് ചെയ്യാമെന്നാണ് പറയുന്നത്. നോക്കിയോ, ഇവിടെയും നാല് റേസ്റ്റ് പത്താണ്, ഇവിടെയും നാല് റേസ്റ്റ് പത്താണ്. അപ്പോൾ നമ്മൾ നാല് റേസ്റ്റ് പത്തിനെ കോമൺ ആയിട്ട് പുറത്തെടുത്തു. അപ്പോൾ ഇവിടെ ഒന്നുണ്ടാവും, ഇവിടെ ഒന്നുണ്ടാവും. നോക്കി നോക്കടാ, ഇതാ ഇത് ഇൻറ്റു ചെയ്താൽ മതി. ഇതാ നാല് റേസ്റ്റ് പത്ത് ഇൻറ്റു ഒന്ന് നാല് റേസ്റ്റ് പത്ത് പ്ലസ് നാല് റേസ്റ്റ് പത്ത് ഇൻറ്റു ഒന്ന് നാല് റേസ്റ്റ് പത്ത്. ഇതിനെ നമ്മൾ മാറ്റി എഴുതിയെന്ന്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? നാല് റേസ്റ്റ് പത്ത് ഇൻറ്റു ടു എന്ന് കിട്ടി. നമ്മൾ ഇവിടെ നാല് നാലാണ്, ഇവിടെ ടു ആണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? നാലിന് നമ്മൾ ടുവിൻ്റെ ഫോമിലാണ് എഴുതുന്നത്. എങ്ങനെ എഴുതാം? നാലിന് നമുക്ക് ടു സ്ക്വയർ എന്ന് എഴുതാം അല്ലേ? ഓൾ റേസ് ടു പത്ത് മുകളിലുണ്ട്, ഇൻറ്റു ടു, ആ ടു അവിടെ ഉണ്ട്. ഓക്കെ, then ഇവിടെ ടു മേലെ പത്തും വന്നിട്ടുണ്ട് അല്ലേ? നമുക്കറിയാം A raise to M all raise to എന്ന് പറഞ്ഞാൽ A raise to M into N ആണ്. അപ്പോൾ എന്ത് എഴുതാൻ പറ്റും? Two raise to two into ten into two raise to, ഇത് ടു എന്ന് പറയുന്നത് എന്താണ്? ടു റേസ് ടു വൺ ആണ്. നമുക്ക് എല്ലാ നമ്പറിനെയും അങ്ങനെ എഴുതാൻ പറ്റും അല്ലേ? ടു റേസ് ടു വൺ ആണ്. So two raise to twenty into two raise to one. നമുക്കറിയാം A raise to M into A raise to എന്ന് പറഞ്ഞാൽ എന്താണ്? A raise to M plus N ആണ്. സോ സ്വാഭാവികമായിട്ടും ടു ഉത്തരം എന്തായിട്ട് മാറും? Twenty plus one equal to two raise to twenty one. That is option A is the correct answer. അപ്പോൾ ഇതുപോലുള്ള ഇനിയും നല്ല നല്ല ടിപ്പുകളും ട്രിക്സുകളും നിങ്ങൾക്ക് വരും. അപ്പോൾ ഇന്ന് ബൈ.